സംഭവിച്ചോ?
ആ കുഞ്ഞിനെ മറ്റേ പനിയൊക്കെ വന്നിട്ടിരിക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ, 4 ദിവസം കഴിഞ്ഞിട്ട് അവൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ നല്ലോണമൊക്കെ.
നമ്മളെ
അവൾക്ക് കുഞ്ഞിനെ ഇതായിട്ട് കുത്തിക്കയറ്റി ഒരു ദിവസം ചോറ് വായിലേക്ക് വെച്ച് കൊടുത്തു. കുത്തി കയറ്റി വെച്ച് കൊടുക്കുമായിരുന്നു കഴിക്കാൻ പറഞ്ഞുകൊണ്ട്. അവൾക്ക് വായ്ക്ക് രുചിയില്ലാത്തതുകൊണ്ടാന്ന് അവിടുത്തെ അമ്മയും പറഞ്ഞു, ഞാനും പറഞ്ഞു. എന്നിട്ടും കേട്ടില്ല. അത് കഴിക്കണം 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 എന്നും പറഞ്ഞ് അന്നേരം സങ്കടം വന്ന് ഞാൻ പറഞ്ഞു, അത് വായ്ക്ക് രുചിയില്ലാത്തതുകൊണ്ടായിരിക്കും അത് കഴിക്കാത്ത, കഞ്ഞിവെള്ളം കുടിച്ചതാന്ന് പറഞ്ഞിട്ടത് കേട്ടില്ല. മരുന്ന് കുടിക്കുമ്പോൾ ചോറ് ഇതാവണമെന്ന് പറഞ്ഞിട്ട് വായിലേക്ക് കുത്തി കയറ്റിയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു.
കുഞ്ഞിനെ മർദ്ദിക്കുമായിരുന്നോ?
കുഞ്ഞിനെ
കുഞ്ഞിനെ ഇങ്ങനെ മർദ്ദിക്കുമായിരുന്നു, ഇങ്ങനെ ഭക്ഷണം നിർബന്ധിച്ച് കൊടുക്കുകയല്ലാതെ വടി ഉപയോഗിച്ചോ അങ്ങനെ എന്തെങ്കിലും മർദ്ദിക്കുമായിരുന്നു?
ഉപദ്രവിക്കുകയോ എന്തെങ്കിലും ചെയ്യോ?
അങ്ങനെയൊന്നുമില്ലായിരുന്നു. അത് അങ്ങനെ ചെയ്യലൊന്നുമില്ല. ഇതിൻ്റെ ഇത് പറഞ്ഞിങ്ങനെ എന്നോടിങ്ങനെ പറയും അതിൻ്റെ കാര്യത്തിൽ, ആ കൊച്ചുണ്ടായത് എൻ്റെ കുറ്റം കൊണ്ടൊക്കെയാണെന്നും പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ഇതാവും.
ഉപദ്രവിക്കുമ്പോ ഭർത്താവിന്റെ അമ്മ കൂടെ ഉണ്ടായി, അവർക്കറിയായിരുന്നോ?
ആ അമ്മ ഉണ്ടാവാറുണ്ട്. അമ്മ 2-3 പ്രാവശ്യം പറഞ്ഞിട്ട് കേൾക്കില്ല. കേൾക്കാതെ നിൽക്കുമ്പോൾ അമ്മേനെയും തല്ലി താഴ്ത്തിടുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യല. അത്
ഇത് ഈ കുഞ്ഞുണ്ടായ ശേഷം തുടങ്ങിയതാണല്ലേ?
ആ കുഞ്ഞുണ്ടായതിന് ശേഷം ഇങ്ങനെയൊക്കെ ഓരോ മർദ്ദനങ്ങൾ ഇതൊക്കെ ആയിട്ട് അതിന് ശേഷമൊക്കെ നല്ലോണം സ്നേഹിച്ചൊക്കെ ആയിരുന്നു.
അതിനു മുന്നേ അല്ലേ?
കുഴപ്പമില്ല. ആ ഒരു ഇതില്ലായിരുന്നു.
ഈ ഭർത്താവ് മാത്രമാണോ ഉപദ്രവിക്കാറുള്ളത്, അതോ ബന്ധുക്കൾ ആരെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല, ഭർത്താവ് മാത്രമേ ഉള്ളൂ ഇതായിട്ട് ഇങ്ങനെ പറയലുള്ളൂ. ഓരോരോ എൻ്റെ അമ്മേനെ അച്ഛനേയും വരെ അസഭ്യം പറയുകയൊക്കെ ചെയ്യും. എന്നെ വേശ്യാപ്പണിക്ക് പോകാനൊക്കെയാണ്, എനിക്ക് ജോലിക്ക് പോകണമെന്നൊക്കെ ആഗ്രഹം പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് വേശ്യാപ്പണിക്ക് പോകണതാണ് ഇതായിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് എന്നെ അസഭ്യവാക്യങ്ങളും മറ്റുമൊക്കെ പറഞ്ഞ് ഇതാവും. അപ്പം അതന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമൊക്കെ ആകുമ്പോൾ ആവാറുണ്ട്. പിന്നെ ഓരോ പ്രാവശ്യം അടിക്കുമ്പോഴും ഞാൻ ഇനിയൊന്നും ചെയ്യില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് തലയിൽ ചോര വന്നതൊക്കെ വന്നപ്പോൾ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു, ഇനിയൊന്നും ചെയ്യില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇതാവും.
ഇദ്ദേഹം
അപ്പം അത് തന്നെ ഞാൻ അന്ന് എന്നിട്ട് പോലീസുകാരുടെ അടുത്ത് പരാതി കൊടുത്തൊന്നുമില്ല. ഡോക്ടർമാരൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ കട്ടിലിൻ്റെ തലയിൽ തല മുട്ടിയതാന്നൊക്കെ പറഞ്ഞേ ഉള്ളൂ, അല്ലാതെ ഒന്നും പറഞ്ഞില്ല.
ഈ മദ്യപിക്കുന്ന ആളായത് ഹസ്ബൻഡ് മദ്യപിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
മദ്യപിക്കുകയൊന്നുമില്ല, മദ്യപിക്കാറൊന്നുമില്ല.
നിങ്ങൾ ലഹരികളൊന്നും ഉപയോഗിക്കില്ല?
ഇല്ല, ലഹരിയൊന്നും ഉപയോഗിക്കില്ല. പിന്നെ എല്ലാത്തിനും ഏത് നേരവും ഭയങ്കരമായിട്ട് അന്ധവിശ്വാസം കൂടുതലാണ്. എന്തിനും ഏതിനും അന്ധവിശ്വാസം ഭയങ്കരമായിട്ട് കൂടുതലാണ്.
എന്തൊക്കെയാ അങ്ങനെ ഉള്ള വിശ്വാസങ്ങൾ?
എന്തൊക്കെയായിരുന്നു?
ഈ എന്തെങ്കിലും ഉടനെ കൊച്ചിന് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കൂടോത്രമൊക്കെ ചെയ്തതാണ്, മറ്റേ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പലത്തിലേക്കാണ് നേരെ ഓടണേ. അമ്പലത്തിൽ പോയി ഏത് നേരം കുറേ പൈസ കളയും. അപ്പം അത് ഞാൻ ചോദിക്കും, അങ്ങനെ പൈസ കളയണത് ഒന്നും ചിലവാവണതല്ല, ചിലവിൽ വരില്ലേന്ന് ചോദിച്ചാൽ ആ പൈസ കൂട്ടി വെച്ചാൽ ഈ കൊച്ചിനുള്ള സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കാനായിക്കൂടെയെന്ന് ചോദിക്കും. അപ്പം അതൊക്കെ ചോദിക്കുമ്പോഴാണ് കൂടുതലും ഇതായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവണത് തന്നെ.